അംഗൻവാടി ആശാ വർക്കർമാരുടെ നേതൃത്വത്തിൽ വടക്കഞ്ചേരിയിൽ വിളംബര ജാഥ നടത്തി.
ഇരുപത് സിന്ദാബാദ്, മെയ് 20 സിന്ദാബാദ്.
മെയ് 20-ന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായാണ് വിളംബര ജാഥ. സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് സി.കെ. ചാമുണ്ണി ഉദ്ഘാടനം ചെയ്തു.
അതിനകത്ത് സ്കീം വർക്കേഴ്സിൻ്റെ വിവിധങ്ങളായ കാര്യങ്ങൾ ആ പണിമുടക്കിൽ ഡിമാൻഡുകളായി 17 ആവശ്യങ്ങളാണ് അതിനകത്ത്. 17 ആവശ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്നുള്ള നിലയിൽ സ്കീം വർക്കേഴ്സിൻ്റെ ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. കഴിഞ്ഞ മാർച്ച് മാസം 18-ാം തീയതിയാണ് ഡൽഹിയിൽ വെച്ച് 10 കേന്ദ്ര ട്രേഡ് യൂണിയനുകളും കുറേയേറെ സംസ്ഥാന ഫെഡറേഷനുകളും ചേർന്നുകൊണ്ട് 20-ാം തീയതി പണിമുടക്കിന് കോളേജിൽ നിന്ന് ആഹ്വാനം ചെയ്യുന്നത്. അപ്പോൾ അതിൽ കഴിഞ്ഞ 22-ലാണ് നമ്മൾ അവസാനത്തെ ഒരു പണിമുടക്ക് നടത്തി. അത് 21-ാമത്തെ പണിമുടക്കായിരുന്നു 90-കൾക്ക് ശേഷം. ഇതിപ്പോൾ 22-ാമത്തെ പണിമുടക്കാണ് 20-ാം തീയതി നടക്കാൻ വേണ്ടി പോകുന്നത്.
അജിത അധ്യക്ഷയായി. സി.കെ. നാരായണൻ, ശശീന്ദ്രൻ, തങ്കമണി എന്നിവർ സംസാരിച്ചു.